ഹായ് കൂട്ടുകാരെ, നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. R X one thirty five വണ്ടിയാണിത്, തൊണ്ണൂറ്റെട്ട് മോഡലാണ്. അപ്പോൾ അതിന് എങ്ങനെയാണ് ആർ എക്സ് ഹൺഡ്രഡിൻ്റെ സൗണ്ട് ആക്കാനുള്ള ആണ് നമ്മൾ നോക്കുന്നത്. ഇതിപ്പോൾ ഒരു പുതുതായിട്ട് വാങ്ങിയ ഒരു ഫിൽറ്ററാണ്. അത് കട്ട് ചെയ്ത് നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, റൗണ്ട് സ്റ്റീലിൻ്റെ പൈപ്പ് ആ ഭാഗത്ത് വെൽഡ് ചെയ്ത് സെറ്റാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഇതിലൊരു ഫിൽറ്ററുണ്ട്. അത് നമ്മൾ ജി ഐ പൈപ്പ് ഉപയോഗിച്ചിട്ട് സെറ്റാക്കി നോക്കിയൊരു ഫിൽറ്ററായിരുന്നു. പക്ഷെ അതിൽ കറക്റ്റ് സൗണ്ട് കൊണ്ട് ട്യൂണായില്ല. അതാ ഇത് ഇതായിരുന്നു ഇപ്പോൾ നമ്മൾ സെറ്റാക്കിയിരുന്ന ഒരു ഫിൽറ്റർ. പക്ഷേ അത് കറക്റ്റ് ട്യൂണായില്ല. ഇതാണിപ്പോൾ പുതിയ ഫിൽറ്റർ വെക്കാൻ പോകുന്നത്. സ്റ്റീൽ ഇത് കമ്പനി വന്ന ഒരു ഫിൽറ്ററാണ്. ഇത് ഇപ്പോൾ വാങ്ങിച്ചൊരു ഫിൽറ്ററാണ്. അപ്പോൾ അവിടെ കുറച്ച് വണ്ണം കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്ത പുതുതായിട്ട് ഇപ്പോൾ സ്റ്റീലിൻ്റെ ചെയ്തിട്ട് ഫിക്സാക്കി നോക്കി. അപ്പോൾ വളരെ കറക്റ്റ് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ട്യൂണിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ഈ വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ.
ആ പോട്ടെ പോട്ടെ, അടക്കേ അവിടെ നിർത്ത്.
അപ്പോൾ ഇപ്പോൾ സെറ്റ് ചെയ്ത് നോക്കിയാൽ കറക്റ്റ് ട്യൂണിങ് ഇല്ല. അപ്പോൾ ഇത്തിരിയും കൂടി നമ്മൾ എന്താക്കാന്ന് ആ ഫിൽറ്ററിന് നമ്മളെ സ്റ്റീലിൻ്റെ പൈപ്പ് കുറച്ചുകൂടി നീളം കൂട്ടി സെറ്റ് ചെയ്ത് നോക്കുക. ഇപ്പം എങ്ങനെ സൗണ്ട് എങ്ങനെ ഡിഫറെൻ്റ് ഉണ്ടാവും നോക്കുക. ആദ്യത്തും അതാ, പുതിയ ഉണ്ടാക്കിയതും അതാ, രണ്ടിനും രണ്ട് സൗണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ സ്റ്റീലിൻ്റെ അത് ഒന്ന് ഫിക്സ് ചെയ്ത് കുറച്ച് നീളം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് വളരെ കറക്റ്റ് ട്യൂണിങ്ങിലാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യുക. ഒരു ഫിൽറ്റർ വാങ്ങുക, ഒരു റൗണ്ട് സ്റ്റീലിൻ്റെ ഒരു പൈപ്പ് വാങ്ങി ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്ക് കറക്റ്റ് ട്യൂണിങ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കൂ. ഓക്കെ.